മച്ചാൻ ചൂടില്ല, മച്ചാൻ ചൂടില്ല, മച്ചാൻ ചൂടിലാടാ, മച്ചാൻ ചൂടിലാ.
ചൂടാണ്ട്
ഓ ഗൈസ്, നമ്മുടെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം.
സ്റ്റാഫിനോട് ചോദിച്ചു നോക്കുമ്പോ ഓലെന്താ ചെയ്യുന്നേ?
ഏയ്
എടുത്തു ലിഫ്റ്റ് എടുത്തു.
മച്ചാൻ ചൂടിലാടാ, മച്ചാൻ ചൂടിലാണ്.
-2 എടുത്തു എടുത്തു. Where is -2?
നമ്മളിപ്പോൾ ഹൈലൈറ്റ് മാളിലാണുള്ളത്. നമ്മളിപ്പോൾ ഇന്നത്തെ ന്യൂ ഇയർ കൂടാൻ പറഞ്ഞതാണ്. ഗ്രാൻഡ് പരിപാടിയായിരിക്കും, സെറ്റായിരിക്കും.
വാ വാ വാ. ടോപ്പടി ടോപ്പടി. NS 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 -2 1 2 3.
top set ചെയ്യടാ, ടോപ്പ് സെറ്റ് ചെയ്യടാ. 3 കൈയടിക്ക്.
നിന്റെ മേലെന്നാ കോളടിച്ചാ നമുക്ക്.
അതിനെ പോലെ നോ ഇല്ലടാ. ഫോണുണ്ടാ?
Guys, guys,
guys,
come on, come on.
ഓപ്പണായി.
എടുത്തു. 9 നെക്സ്റ്റ് എത്തി.
ഇതെടിയാ, ഇതെടി സാറ്.
ഇത് നെക്സ്റ്റ്
ഗൈസ്, സ്ഥലം മനസ്സിലാകുന്നില്ല കേട്ടോ. ഇതെവിടെയാ ഒരു ഐഡിയ ഇല്ല. ഇവിടെ കാളൊക്കെ കാണുന്നുണ്ട്. ന്യൂ ഇയർ ആണ്, ആദ്യമായിട്ടാണ് ഈ മാളിൽ വന്നത്. ഒരു രക്ഷയില്ല, ഒന്നും മനസ്സിലാകുന്നില്ല. പൊട്ടന് പോവാട് കിട്ടുന്നുണ്ട് കളിക്കാണ് ഞങ്ങൾ രണ്ടുപേരും. ഹേയ് വാ.
ഞെക്കി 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 പിടിക്കി ഇന്ന പിടി ഞെക്കി പിടി. ആ ബിസിയല്ലടാ
ആര് വിളിച്ചു?
ബച്ചി ബിസിയല്ലോ.
എൻ്റെ ഫോൺ എടുക്കല്ലേ.
അശുവിക്ക.
ഗൈസ്, നമ്മുടെ ഹൈലൈറ്റ് മാളാണ് ഇപ്പോൾ ഉള്ളത്. ഇവിടെ ഗ്രാൻഡ് പരേഡ് നടക്കാണ്. സമയം കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട്. ആ യെസ്,
ഗൈസ്, ഇവിടെ KFCന്റെ മണേ കിട്ടുന്നുള്ളൂ. ഗൈസ് എവിടെ എവിടെ?
അയ്യാ, ഇവിടെ KFC മാത്രമേ ഉള്ളൂ. നമ്മൾ ടീമിനെ കാണുന്നില്ല.
ഇതാ ഇതാ ഗൈസ് ഗൈസ് KFC ഇവിടെ എത്തിയിരിക്കുകയാണ്.
ഓ നോ, KFCന്റെ മുന്നിലാണ് ഫുള്ള് തിരക്കാണ് ഗൈസ്.
ഇതാ ഇവിടെ ആണെങ്കിൽ ഫുൾ തിരക്കാണ്. തിരക്ക് എന്ന് പറഞ്ഞാൽ മരണ തിരക്കാണ്, ഒന്നും പറയാനില്ല. എനിക്ക് വേണ്ടി ഇതാ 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 299-ന്റെ
ഗൈസ്, നമ്മൾ ടീമിനെ കാണുന്നില്ല കേട്ടോ. നമ്മളിപ്പോൾ നമ്മൾ ടീമിനെ അന്വേഷിച്ച് നടക്കുകയാണ്. നമ്മളിപ്പോൾ മാളിലാണുള്ളത്, ഹൈലൈറ്റ് മാളിലാണുള്ളത്. ഇവിടെ വൈബാണ്, ഇവിടെ ഒരു രക്ഷയില്ല, അടാറ് സ്ഥലമാണെന്ന് വെച്ചാൽ ഇത് നോക്കിയേ പൊള്ളി വൈബ് കേട്ടോ.
299-ന്റെ ആയിരിക്കും ചിക്കൻ പീസ് മേടിച്ചു തരുന്നതായിരിക്കും KFCയുടെ.
ആര് ആര് വായി തരും എനിക്ക്?
ശ്രീഹരി വടകര
ആര് വായി തരും?
ഏ stellar boy വായിത്താ.
ഞാൻ വായി തരാനോ? പിന്നെ ഇതേ അപ്പൊ ഇവിടെ വിളിക്കുന്നുണ്ട് കേട്ടോ.
അപ്പൊ പോട്ടാ. നമ്മളെ ടീമിനെ കിട്ടണ്ട നമുക്ക്.
നമ്മൾ ടീമിനെ കാണുന്നില്ല കേട്ടോ. നമ്മൾ ടീമിനെ തപ്പി നമ്മൾ ഇറങ്ങിയിരിക്കുകയാണ്.
ഓ, ഒരു രക്ഷയില്ലാത്ത വൈബാണ് കേട്ടോ ഇവിടെ കാണുന്നതൊക്കെ, ഒരു രക്ഷയില്ല. പക്ഷെ ഇതിനെന്താ, നമ്മൾ ടീമിനെ കാണുന്നില്ല. പരിപാടിയിൽ നമ്മളെ ടീം സെറ്റായിട്ടുണ്ട്, പക്ഷേങ്കിൽ അവരെ ഒരു അഡ്രസ്സും ഇല്ല, ഫോണിൽ വിളിച്ചിട്ട് കിട്ടുന്നില്ല. താഴെ നല്ല ക്രിസ്മസിന്റെ ട്രീ ഒക്കെ സെറ്റാക്കിയിട്ടുള്ളൊരു സെറ്റപ്പ് ഒക്കെ കാണാം. വാ വാ വാ, കിട്ടി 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 കിട്ടിയാ.
ഇത് ടോപ്പാണ്. ഇതിന്റെ എന്നാ പറയണ്ടേ, ഈ ഫ്ലോറിലാണ് സാധാരണ നടക്കുന്നത്.
ആ സാധനം നടക്കുന്നയാ മച്ചാനെ സെറ്റായിട്ട്.
ഗോപി സുന്ദറിന്റെ സംഭവം നടക്കുന്നതെന്ന് വെച്ചാൽ ഇതാ ഇവിടെയാണ്.
ഇവിടെ എവിടെ നടക്കുക?
നമ്മൾ എവിടെയാന്ന് വെച്ചാൽ കണ്ടുപിടിക്കണം.
ആ കണ്ടുപിടിക്കണല്ലേ, കണ്ടുപിടിച്ചിരിക്കും ഗൈസ്.
അതെന്ന് വെച്ചാൽ നമ്മൾ കണ്ടുപിടിക്കും, പിടിച്ചിരിക്കും. ഇത് നമ്മളെ ഈ കൊല്ലത്തെ അവസാനത്തെ എന്താണ് ഡേ ആണ്.
ഇന്നത്തെ ഈ കൊല്ലത്തെ ലാസ്റ്റ് ഡേ ആണ്. ഇനിയിപ്പോ അടുത്ത കൊല്ലം നമ്മൾ കാണാൻ പറ്റൂ.
അത് നമ്മൾ പിടിച്ചിരിക്കും.
ഈ 2021 അവസാനമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെയൊക്കെ ഫുൾ ആളാണ് കേട്ടോ, ഫുൾ വൈബ് ഓൺ വൈബ്. ഓ അല്ലോ സെറ്റ് പച്ചാ.
ഇതെല്ലാം നമ്മക്കുള്ളതാ.
ഇവിടെയൊക്കെ ഫുൾ ആളാണ്, ഫുൾ ആളെന്ന് വെച്ചാൽ ഫുള്ളാണ്, ഒരു രക്ഷയില്ല, ഫുൾ തിരക്കാണ്, ഫുൾ തിരക്കാണ്
മച്ചാനെ വിളിച്ചിട്ടാണ്, മച്ചാൻ ബിസിയാണ്. മച്ചാൻ ബിസി ബിസി എന്ന് പറഞ്ഞാൽ വേറെ ബിസി. മച്ചാനെ നമ്മൾ കണ്ടുപിടിച്ചിരിക്കും.
ഗായ്സ്. നമ്മളോടുള്ള 2-3 ആൾക്കാരും കൂടി എവിടെയൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ നമ്മളെന്തായാലും കണ്ടുപിടിക്കുന്നതായിരിക്കും. പക്ഷേങ്കിൽ ഹൈലൈറ്റ് നമ്മൾ ആദ്യമായിട്ടാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ഈ സ്ഥലവും കാര്യങ്ങളൊന്നും ഒരു രക്ഷയില്ല, ഒന്നും പറ്റും ഇതിനെപ്പറ്റി ഒരു ഐഡിയ ഇല്ല, എവിടെയും അങ്ങനെയൊന്നും ഒരു രക്ഷയില്ല. കണ്ടുപിടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. നോക്കിയാൽ ഫുള്ള് ഇതാ നമ്മുടെ ടോപ്പിലാണുള്ളത്. ഇവിടെയൊക്കെ നല്ല ഫുള്ള് തിരക്കാണ് കേട്ടോ, ഫുള്ള് തിരക്കാണ്, ഒരു രക്ഷയില്ല തിരക്കാണ്, ഒരു രക്ഷയില്ല. ഇനി ഗെയിമിങ്ങിൻ്റെ സ്ഥലത്താണ് അവർ ഉള്ളതെന്ന് പറയുന്നതാണ്. നമ്മളിപ്പോൾ അതിൻ്റെ അടുത്തായിട്ടാണ് ഉള്ളത്. ഈ കാണുന്നതാണ് കേട്ടോ ഗെയിമിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ.
ആ പറഞ്ഞ ആ ഗെയിമിങ്ങിന്റെ അടുക്കല്ലേ
ഗെയിമിങ്ങിൻ്റെ ലൊക്കേഷൻ നമ്മൾ എത്തിക്കഴിഞ്ഞു. നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് കയറാം
ഗൈസ്. അപ്പോ
ഓ ഗൈസ്,
ഇല്ല, ഗെയിമിന്റെ ഉള്ളിൽ കയറണ.
നമ്മളിപ്പോ ഗെയിമിങ്ങിൻ്റെ ഉള്ളിലാണുള്ളത്. ഒരു രക്ഷയില്ലാത്ത തിരക്കാണ് ഇവിടെയൊക്കെ. മൊത്തം ഗെയിം, എവിടെ നോക്കിയാലും എങ്ങനെ നോക്കിയാലും ഗെയിമിംഗ് ആണ്. നമ്മളെ മച്ച നമ്മൾ ടീമിനെ സെറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. എവിടെയാ അങ്ങനെയാന്ന് ഒരു ഐഡിയ ഇല്ല.
ആ ഗെയിമിങ്ങിന്റെ ഉള്ളിൽ കയറി, ഉള്ളിൽ കയറണ. UN Singh എന്ന് പറഞ്ഞ സാധനം കാണില്ലടാ.
എന്നാടാ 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 എന്നാടാ
ഉള്ളി കളിക്കുന്ന സാധനം, ഉള്ളി കളിക്കുന്ന സാധനം.
എവിടെയാന്നൊരു ഐഡിയ ഇല്ല. എന്തൊക്കെയോ പറയുന്നുണ്ട്. എവിടെയാ പോകണ്ടത് ഒരു രക്ഷയില്ല. എവിടെയാ പോകണ്ടത്?
ആ
മൊത്തം ആൾക്കാരാണ് ഇവിടെയൊക്കെ. എവിടെ നോക്കിയാലും ഫുൾ ആൾക്കാരാണ്. എവിടെ നോക്കിയാലും നമ്മളിപ്പോൾ ഹൈലൈറ്റ് മാളിൻ്റെ ഉള്ളിലാണുള്ളത്.
ഷോപ്പിന്റെ പേരോ
സൽഫാറ. ഓ മാൻ, സൽഫാറ,
ആ കണ്ടി.
കിട്ടി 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 ഗായ്സിനെ കിട്ടി ഗായ്സ്, നമ്മൾ ടീമിനെ കിട്ടി. ഗായ്സ്
സൽഫാറ.
നമ്മളെ ടീമിനെ കിട്ടിയിരിക്കുകയാണ്. ഇതാണ് നമ്മളെ ടീം. എന്താ ഇത്? ടാഗ് കെട്ടാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്.
ഞങ്ങള് കണ്ടിരിക്കുകയാണ്.
കൈക്കോട്ട് കൈക്കോട്ട് മച്ചാനടാ ഇന്ന് കിട്ടിയ.
Tag tag
Stop there, stop there. Tag കിട്ടിക്കോട്ടെ മച്ചാനടാ.
ഇതാ ഇനി 17 ഉണ്ടെങ്കിൽ ഇതാ അതാ പിടിച്ചോ.
ഏയ്
ഇതാ HiLITE മാളിന്റെ പശയൊക്കെ ഉണ്ട്. എന്താ ചെയ്യാണ്ടെങ്കിൽ എന്തൊക്കെട്ടാ ഇതെന്താ ഒട്ടിക്കണ്ടേ?
set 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 new year set.
എന്താണിത് എന്റെ കൈമിൽ ഒട്ടിക്കണ്ടേട്ടാ?
ഒട്ടിക്കടാ മുത്ത, ഒട്ടിക്കടാ ഒട്ടിക്കടാ, അങ്ങനല്ല സെറ്റടാ.
ഒട്ടിക്കണ മൂത്ത ഇത് എന്റെ അല്ല ഒട്ടിക്കണ്ടേ?
നമ്മളിപ്പോ ടാഗ് സെറ്റ് ചെയ്തിട്ടുണ്ട്.
മോനെ വീക്ക ആയേ
ഇനിയിപ്പോ എടാ, എടാ, പൊളിയടാ പൊളിയടാ.
തുടങ്ങിയാ
ഹേ പ്രഭു ക്യാ ഹുവാ?
ഓള് മതി, ഞാൻ നീരാ ഓളെന്നെ തേച്ചി,
എടാ സെറ്റടാ സെറ്റടാ സെറ്റടാ.
ഓളെന്നെ തേച്ചടാ, എടുക്കടാ നീ.
അടുത്ത നമ്മള് പരിപാടിക്ക് കടക്കുകയാണ്.
തേച്ചിട്ടാണ് ഒരു പരിപാടിയില്ലേ?
നമ്മള് പരിപാടിക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ടീമുണ്ട്, സെറ്റുണ്ട്, പവറുണ്ട് പവറുണ്ട് പവർ. മച്ചടാ
ഇതാണ്
രംഗ രംഗ രംഗ. നമ്മൾ പരിപാടിയിലേക്ക് കടന്നൊരു ഓക്കെ, നമ്മളിത് പരിപാടിയിൽ കടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു രക്ഷയില്ല, സെറ്റാണ്, നല്ല സെറ്റപ്പാണ്.
പോയി പോണ്ടോ, മിസ്സായി പോരേ.
പരിപാടിയിൽ കടക്കൊണ്ടിരിക്കുക കേട്ടോ. ഒരു രക്ഷയില്ല, ഫുൾ വൈബ് വൈബ്.
HiLITE Mall. ഓ എന്താ പോന്നെ, ഏതാ ഗെയിമിംഗ് ഒക്കെ ഫുള്ള് സെറ്റപ്പ് ആട്ടോ. ഒരു രക്ഷയില്ലാത്ത ഗെയിമിങ് കാര്യങ്ങളൊക്കെ. ഞങ്ങള് ടോയ്ലറ്റ് നോക്കി നടക്കുകയാണ്. ഇവിടെ നേർന്ന് കിട്ടുന്നില്ല. എവിടെ എവിടെ എവിടെ? അതെ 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 അതെ, കിട്ടി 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 കേട്ടോ. ആ ടോയ്ലറ്റ് അല്ലടാ, അല്ല, ആ ഇവിടെ വാഷ്റൂം.
വാഷ്റൂം ഇതാ.
ഫുള്ള് തിരക്കാന്ന് വെച്ചാൽ ഒരു രക്ഷയില്ലാത്ത തിരക്കാണ് കേട്ടോ. ഒന്നും പറയാനില്ല. എവിടെ കാണുന്നു അവിടെയൊക്കെ തിരക്കാണ്. നമ്മള് വാഷ്റൂം തപ്പി നടക്കുകയാണ്, ഒരു രക്ഷയില്ല. അവസാനം ഫൈനലി വാഷ്റൂം കിട്ടി കേട്ടോ. നോക്കി, എല്ലായിടത്തും തിരക്കുകളും കാര്യങ്ങളൊക്കെയാണ്. നമ്മളെ മച്ചാൻ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. എവിടെ നോക്കിയാലും തിരക്ക്. ഇവിടെയൊക്കെ നല്ല എന്ത് പരിപാടി, നല്ല പരിപാടി എന്നറിയില്ല, നല്ല സെറ്റാണ്, തിരക്കാണ്, കാര്യങ്ങളാണ്. ഓ ഓ ഇവിടെ ഷൂട്ടിംഗ് ആണ്, ഷൂട്ടിങ് ഷൂട്ടിങ് നോക്കാം നോക്കാം നോക്കാം, ഷൂട്ടിങ് നോക്കാം.
പ്രൈസ് ഉണ്ട്. ഇപ്പം ഞാൻ പൊട്ടിച്ചത് ഇല്ല, ഇനി പ്രൈസ് ഉണ്ടാവൂല. എന്താ പ്രൈസ് ഉണ്ട് ഇനി?
Yes,
RS 100.
8 ഷൂട്ടിന്. ഓ അപ്പോൾ പ്രൈസാണോ?
ഇതെന്നാ
എനക്കൊന്നും മനസ്സിലാക്കില്ല. എന്താ പ്രശ്നം?
അവരോട് പറയാൻ പറഞ്ഞ ഇതൊന്ന് സംഭവം പറ.
ഇത് ഷൂട്ട് ചെയ്യാനാ. 8 ഷൂട്ട് 100 രൂപ.
ആ
8 ഷോട്ടിന് 100 റുപ്യ. ഷൂട്ടിൽ കൊള്ളിച്ചാലോ?
ഷൂട്ട് വിളിച്ചാൽ first prize no fantasy, second prize Panda Express.
Panda express. First prize എത്ര എണ്ണം കൊള്ളിക്കണോ?
so fine.
Minimum 6, maximum 8.
6 എണ്ണം കൊള്ളിക്കണം minimum.
No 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 no,
അയാളിത് correct പോണ നോക്കണ്ട, അയാള് പോലീസുകാരനാ.
fail guys, fail ആയിരിക്കുകയാണ്.
നമ്മൾ ഫെയിലായി പോവാ.
അതാണ് സംഭവം.
പേടി തന്നെ പണ്ടാര
നമ്മൾ നോക്കിയാൽ ഒരു രക്ഷയും നടക്കൂല.
നമ്മൾ പോകേണ്ട സ്ഥലം ഇടി.
സംഭവിച്ച നമ്മൾ പോകുന്ന സ്ഥലവും നമുക്ക് മനസ്സിലാക്കില്ല.
ഇത് നോക്കണ്ട, പച്ച കയറിയോ. ഇതൊന്നും
നമുക്ക് പോകുന്ന സ്ഥലം നമുക്ക് മനസ്സിലാക്കില്ല. നമ്മളിപ്പോൾ ഇവിടുന്ന് വന്നത് ഒരു ഐഡിയ ഇല്ല. നമ്മളിങ്ങനെ തെണ്ടി നടക്കുകയാണ്.
എടുത്ത് നമ്മൾ ഒന്ന്
ഇതാണ് മാള്. മാളിലെല്ലാം എനിക്ക് തെണ്ടി തെറിഞ്ഞ്.
ആ അമ്മക്ക് മറ്റേ സെക്യൂരിറ്റി ഒന്നുമില്ലേ?
ഓ
ബോസയ്യ ഗോപി സുന്ദറിന്റെ പരിപാടി നടക്കുന്നില്ല. ഗോപി സുന്ദറിന്റെ ആ കിടിലോ.
എന്ത് എന്ത് എന്ത്? ഓ, നമുക്ക് ഹിന്ദി അറിയാത്ത കാരണോ നമ്മൾ പരാജയപ്പെട്ട് വീണ്ടും നടന്നുകൊണ്ടിരിക്കുകയാണ്.
സോറി ആ ഹിന്ദി നമ്മളറിയാം നമ്മളാരാ
ഏതെങ്കിലും മലയാളം ആൾക്കാരെ കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് സെറ്റാക്കാം. ഇവിടെയൊക്കെ ഭയങ്കര തിരക്കാണ് കേട്ടോ, ഒരു രക്ഷയിലെ തിരക്ക്.
എങ്ങനെ വന്നേ.
ഇത് മച്ചാനൊക്കെ ഇതാ പൊട്ടനോട് കളി, പൊട്ടനെ പൂവടി കിട്ടിയ പോലെയാണ്.
ആ പൊട്ടൻ ഇവനാ ഇവനാണ് ഹിന്ദി അറിഞ്ഞൂടെ ഇംഗ്ലീഷ്.
ഇവനാണ്. നമ്മളിപ്പോ ഇനിയിപ്പോ എനിക്ക് തോന്നുന്നത് ഇവിടുന്ന് വലത്തോട്ടേക്കാണ് നമുക്ക് പോകേണ്ടത്. നമ്മളത് ഇവിടെ അതല്ലേ പറഞ്ഞ വലത്തോട്ടേക്കാന്ന്. നമുക്ക് ഇതിലൂടെ വരാം.
ഓ ഇത് മറ്റേ ഇതിൻ്റെ ഉള്ളിൽ പോയിരുന്നോ?
അന്നാ ഇന്ന അവിടെ ഇതൊക്കെ നൈസാടാ.
അതിന് പുറത്തൂടെ പോണ്ടേ.
ഫുള്ള് തിരക്കെന്ന് വെച്ചാൽ ഒരു രക്ഷയില്ല തിരക്കാണ്. തിരക്കിന്റെ ഒരു അങ്ങേയറ്റാണ് ഇപ്പൊ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്നാടാ എന്നാ
നമ്മളെ ചങ്കത്തി ഫാൻസ് ഫാൻസ്
എന്റെ മോനെ ഒരു രക്ഷയില്ലാത്ത ഒന്നും പറഞ്ഞ ഗായ്സ്, നല്ല കുട്ടികളൊക്കെ ഇവിടെ ഉണ്ട്. കുട്ടികളെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത കുട്ടികള്.
അയ്യോ കാര്യമല്ല മോളെ, പൈസ കൊടുക്കാം,
പൈസ ഞാൻ കൊടുക്കണോടാ? എന്നൊക്കെ പൈസ ഇല്ലല്ലോ,
പൈസ കൊടുക്കാം നിങ്ങള്.
എന്നൊക്കെ പൈസ ഇല്ലല്ലോ. അതുകൊണ്ട് നമ്മൾ പോയിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല.
പാപ്പരാ ബോസേ, പാപ്പർ പാപ്പർ ഇവൻ നമ്മളോട് ഇഷ്ടം പോലെ ക്യാഷ്.
ഫുള്ള് പാപ്പർ, ന്യൂ ഇയറിന്റെ ഫുള്ള് പാപ്പറായിട്ടുള്ളത്. ആകെയുള്ള പരിപാടി എന്ന് വെച്ചാൽ നമുക്കൊരു കുറച്ച് പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ പരിപാടി മാത്രം അറ്റൻഡ് ചെയ്യാം.
ക്യാഷ് വീട്ടുകാർ പരിപാടിയല്ലേ? Cash money money is not.
ഏതാ തിരക്ക്. ഓ, ഇവിടെയൊക്കെ നല്ല കുട്ടികളൊക്കെ നല്ല എൻജോയ്മെന്റ് ചെയ്യുന്നുണ്ട്. ഒരു രക്ഷയില്ലാത്ത എൻജോയ്മെന്റ് ആണ്.
ചെറുക്കണ്ടടിക്കേണ്ടി വരുമല്ലോ. എങ്ങനെ വന്നു അതാ അതാണ്
ഓ, നമുക്ക് അതുവഴിയാണ് കേട്ടോ പോകേണ്ടത്. ഈ വഴി കയറ്റി അതുവഴി പോകണം. എന്ത് പറയാനാ, ന്യൂ ഇയർ അല്ലേ, ജീവിച്ചു പോണ്ടേ. ഒന്നും നടക്കുന്നില്ല.
ഇതാ ഇവരെ നമ്മളെ
അതല്ല അതല്ല അതല്ല, ഇങ്ങോ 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 ഇങ്ങോ.
ഇതെല്ലാം
ഇത് ഇത് അവിടെ ടാഗ് വേണ്ട ഇവിടെ. ഇതുവഴിയാണ് കേട്ടോ പോകേണ്ടത്. ഇതുവഴി പോയി കഴിഞ്ഞാൽ നമ്മൾ പരിപാടി നടത്താം. ഓക്കെ, അവിടെ നോക്കൂ, എല്ലാവരും ഉണ്ട്, എല്ലാവരും എനർജി ഡൗൺ ആയിട്ടുണ്ട്. എല്ലാവരും സെറ്റ് ആണ്ടിട്ട് വന്നിരിക്കുകയാണ്. ഇതേ നോക്കൂ, ഇത് അശ്വിനും അശ്വിൻ്റെ വൈഫാണിത്. ഒരു രക്ഷയില്ല ഇവളെ കൊണ്ട് ഭാസ്കരി പെർഫോമൻസ് ആണ്. ഇത് ബച്ചി, ഇതാണ് നമ്മുടെ അഭിഷേക് ബച്ചൻ. ഇത് മച്ചാൻ ഇപ്പൊ അങ്ങനെ ഒന്നും കളിക്കുന്ന നോക്കിയിട്ട് കാര്യമില്ല, സെറ്റ് മച്ചാനാണ്. വിശാഖ്, ഇത് വിശാഖ് ബ്രോ, ഒരു രക്ഷയില്ലാത്ത വൈബാണ് വിശാഖ് ബ്രോ.
ഒരു രക്ഷ രക്ഷയില്ല, സൗണ്ട് കിട്ടുന്നില്ല.
മച്ചാനെ പൊളിക്കണം, ന്യൂ ഇയർ പൊളിച്ചടുക്കും വിശാഖ്.
അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യാനാ, എനിക്ക് തരില്ല.
ഇത് അബി.
ഞാൻ നേരെ വണ്ടി
ഞാനിപ്പോ ഒന്നുകൂടി ചാർജ് ആക്കാൻ വേണ്ടിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാവരും ഉണ്ട് കൂടെ, എസ്പെഷ്യലി വിശാഖ്, വണ്ടർഫുൾ മാൻ.
ഇതാ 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 ശ്രീഹരിന്റെ വക നമുക്ക് KFC chicken മേടിക്കുന്നതാണ്.
ഇതാണ് ഇത് നമ്മളെ അശ്വിന്റെ മെയിൻ വൈഫാണ്.
ശ്രീഹരിന്റെ വക മേടിക്കുന്നതാണ്.
യെസ്, ഇത് പക്കാ സീൻ.
മെയിൻ വൈഫാ, ഒരു രണ്ട് വൈഫ് ഉണ്ടാവും.
ഒരേ ഒരു വൈഫാണ് അശ്വിന്റെ. പറഞ്ഞ ചെറിയൊരു പ്രശ്നം വന്നിട്ടുണ്ട്, പ്രശ്നമില്ല, ഇവിടെ ആയതുകൊണ്ട് പ്രശ്നമില്ല. വേറെ ആരെങ്കിലും ഇപ്പൊ പഞ്ഞു കിട്ടാനോ അശ്വിനി പോലെ നമുക്ക് എല്ലാവരും കൂടെ
KFC chicken മേടിച്ചു തരുന്നതാണ്. ചിക്കൻ.
വണ്ടി അവിടെ വെച്ചെന്ന് കാണുന്നില്ല കേട്ടോ. നമ്മളെ സ്വിച്ച് ആക്കി വെക്കുകയാണ്. അതാ എവിടുന്നോ സൗണ്ട് കേൾക്കുന്നുണ്ട്. യെസ്, അതെ കിട്ടിയിരിക്കുകയാണ്. കിട്ടി കിട്ടി കിട്ടി, വണ്ടി കിട്ടി, വണ്ടി കിട്ടി കേട്ടോ. എവിടെയാ വണ്ടി വെച്ചെന്ന് ഒന്നും മനസ്സില്ല. ഫുള്ള് വണ്ടിയാണ്, ഒരു രക്ഷയില്ല. എവിടെയാ എങ്ങനെയാണെന്ന് ഒരു ഐഡിയ ഉണ്ടാവില്ല. കീ ഉള്ളത് കൊണ്ട് മാത്രം നമുക്ക് സാധനം കിട്ടി കേട്ടോ. അതാണ് കേട്ടോ വണ്ടി. യെസ്, അതാണ് വണ്ടി. മച്ചാ അത് ലോക്കാ, പോര് പോര്. അത് ലോക്കാ, ഞാൻ ലോക്കാക്കി. കിട്ടി കേട്ടോ. ഗൈസ്, ഫോട്ടോ എടുക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. വിശാൽ നോക്കൂ, ഒരുത്തനതാ ആ സൈഡിലോട്ട് വിട്ടിട്ടുണ്ട്. താ നല്ല അഗാധമായ ഗർത്തമാണ്. അവിടെ എന്തൊക്കെ പരിപാടി കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. ആൾക്കാരെല്ലാം ഒഴിഞ്ഞു കേട്ടോ മാളിൽ. ഇതാ ഒരുത്തനെ ആ കാണുന്നത് ഈവന ഫോട്ടോ എടുക്കാൻ വേണ്ടി വിട്ടാണ്. ഇതവിടെ പോസ് നിന്നുകൊണ്ടിരിക്കുകയാണ്. പോസ് എന്ന് വെച്ചാൽ അപാര പോസാണ് കേട്ടോ. നമുക്ക് ഒരു രക്ഷയില്ല. അംഗം കേസ് ഗായ്സ്, എന്ത് ആടേത്. അതാ ഓരോരുത്തരതാ ഇവിടെ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് വിട്ടിട്ടാണ് ഈ ചെങ്ങ ഇവിടെ പോസ് ചെയ്യുന്നത്. വലിയ വൈബൊന്നുമില്ല. ആ ഗായ്സ് നോക്കൂ, അവൻ ഫോട്ടോ എടുത്ത് വരുന്നുണ്ട്. മച്ചാ വാടാ, വാ, ഓടി ഓടി വാ. ഫോട്ടോ അങ്ങോട്ട് വാ. നീ എടുത്ത ഫോട്ടോ കാണിച്ചാ, എടുത്ത ഫോട്ടോ കാണിക്ക്, എടുത്ത ഫോട്ടോ കാണിക്കടാ മച്ചാ, വൈബ് കാണിക്കടാ.
ക്ലിയർ അല്ലടാ.
ഓ എന്താ മോന, എന്റെ മോനെ, ഏതാ പിക്ക്. അംഗം കേസാണ്, രണ്ടും അംഗം കേസാണ്. ചക്കക്കൊത്ത ചങ്കരനോടാണ് ഇവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു രക്ഷയില്ല. ആ ഫേസിലോട്ട് നോക്കൂ, എന്ത് സുഖം തന്നെ. ഇവനെ കണ്ടാ വിചാരിക്കും വലിയ എന്തോ ഒരു ഫോട്ടോഗ്രാഫറാണ്. ഓ എടുപ്പൊക്കെ കണ്ടാല് പക്ഷെ എന്താ ഒരു തേങ്ങ അറിയില്ല കേട്ടോ. ഇതേ നോക്കൂ, എന്തോ എന്ത് പോസാടാ ഇവന്.
ഇനിയാണ് നോക്കുന്നേ.
പോസൊന്നും അറിയില്ല, സംഭവം വെറും പൊട്ടണ. പോസും കാര്യങ്ങളൊന്നും ഇവന് ഒരു ഐഡിയ ഇല്ല. നമ്മൾ ഹൈലൈറ്റ് മാളിലിപ്പോൾ തിരക്കും കാര്യങ്ങളെല്ലാം വളരെ കുറവാണ്. ഇതായിക്കൾ ഇങ്ങോട്ട് നോക്ക്, തിരക്കെല്ലാം ഒഴിഞ്ഞു വരികയാണ്. താഴെയൊക്കെ കുറച്ച് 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 ആൾക്കാരുള്ളൂ, ഇവിടെയും കുറച്ച് കുറച്ച് ആൾക്കാരാണുള്ളൂ. നേരത്തെ ഇവിടെ ഫുള്ളായിരുന്നു, തിരിഞ്ഞു മറിയാൻ പോലും സ്ഥലമില്ലായിരുന്നു. ഇപ്പോൾ ഇവിടെയൊക്കെ ഫുള്ള് തിരക്കും കാര്യങ്ങളെല്ലാം കുറഞ്ഞിട്ടുണ്ട്. നമ്മളിന്നത് ന്യൂ ഇയർ ഇവിടെയാണ് ആഘോഷിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ന്യൂ ഇയർ സെറ്റായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അടുത്ത പരിപാടി DJയും പരിപാടിയും പാർട്ടികളുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ന്യൂ ഇയർ. ഇപ്പം ഏകദേശം സമയം എത്രയായി മുത്തേ?
ഇവിടെ അൺലിമിറ്റഡ് ഫുഡാണ്, തുള്ളി വെള്ളം പോലും കിട്ടുന്നില്ല. ശോകാവസ്ഥ.
മച്ചാ നിങ്ങൾ അതാ അവസ്ഥ. ഇവിടെ ഗോപികൃഷ്ണന്റെ പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ് ഹൈലൈറ്റ് മാളില്. ഇവിടെ അൺലിമിറ്റഡ് ഫുഡ് ആൻഡ് വെള്ളം എല്ലാം പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഒരു സാധനം ഇവിടെ കിട്ടുന്നില്ല. ഇവർക്കൊന്നും ഒരു സാധനം കിട്ടിയിട്ടില്ല. ഇതേ പരിപാടി നോക്കിയ ഇവിടെ വെള്ളമില്ല.
ഫുഡുമില്ല, ഒരു സാധനമില്ല, വെറുതെ പൈസ വാങ്ങിയിട്ടുള്ള പരിപാടിയാണ്. ഗായ്സ്, നമ്മളെ പരിപാടിയെല്ലാം കഴിഞ്ഞു കേട്ടോ. നമ്മൾ ന്യൂ ഇയർ പരിപാടിയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് നോക്കുമ്പോൾ മാളൊക്കെ ഫുള്ള് കാലിയായി. ഇവിടെയൊക്കെ ഒരുപാട് ആളുണ്ടായിരുന്നു നേരത്തെ. ഇപ്പോൾ ഒരാളും മനുഷ്യനുമില്ല, ആകെ കുറച്ച് കുറച്ച് ആൾക്കാർ മാത്രമേ ഉള്ളൂ. ദൂരെ കുറച്ച് ആളുകൾ നടന്നു വരുന്ന ആളാണ്. അവരൊക്കെ ന്യൂ ഇയർ പരിപാടി കഴിഞ്ഞിട്ടുള്ള വരുത്താണ്. ഫൈനൽ പരിപാടി ഇവിടെ കഴിഞ്ഞു കഴിഞ്ഞു, മൊത്തത്തിൽ ക്ലോസായി. അപ്പോൾ നമ്മളും ഇന്നത്തെ ന്യൂ ഇയർ പരിപാടിയെല്ലാം കഴിഞ്ഞിട്ട് ഇവിടെ നിന്ന് ഇറങ്ങുകയാണ്. എല്ലാവർക്കും നമ്മൾ പരിപാടിയെല്ലാം കഴിഞ്ഞിട്ട് നമ്മളെ വണ്ടീൻ്റെ അടുത്ത് പോയിരിക്കുകയാണ്. നോക്കുമ്പോൾ അതാ കണ്ട കാഴ്ച നോക്ക്, നമ്മളെ വണ്ടി മാത്രമേ ഇവിടെ ഉള്ളൂ, വേറെ ഒരൊറ്റ വണ്ടിയില്ല, നമ്മളെ വണ്ടി മാത്രം. അതുകൊണ്ട് പ്രത്യേകിച്ച് കഷ്ടപ്പെട്ട് കണ്ടുപിടിക്കേണ്ട ഒരു സീനും വന്നിട്ടില്ല. വണ്ടി ഇത് ഒരു കാര്യം കഴിക്കാനുണ്ടോ, താക്കോൽ എൻ്റെ കയ്യിലുള്ളത്. അപ്പം നമ്മൾ ടീം ഇവിടെ ആദ്യം ഒന്ന് സെറ്റായി നിൽക്കുന്നുണ്ട്. ദേ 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 നോക്ക്, ദേ നോക്ക്, ദേ നോക്ക്. ഓ നോ, വേറൊരു മനുഷ്യനല്ല കേട്ടോ, എല്ലാവരും പോയി, ഒരു കുട്ടിയില്ല, എല്ലാവരും പോയി, ഞങ്ങളും വണ്ടിയും മാത്രം. അപ്പോൾ ഗൈസ്, എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ, ബൈ.